ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി 88-ാം സങ്കീർത്തനം 4-ാം വാക്യവും 6-ാം വാക്യവും വായിച്ച് കേൾപ്പിക്കുന്നു. Psalms 88 verses 4 and 6. കുഴിയിലിറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു, ഞാൻ തുണയില്ലാത്ത മനുഷ്യനെ പോലെയാകുന്നു. 6-ാം വാക്യം, നീ എന്നെ ഏറ്റവും താണ കുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ടിരിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ ആരംഭത്തിൽ അതിൻ്റെ തലക്കെട്ടായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനം എന്നാണ്. എന്നാൽ അതേ തുടർന്ന് പിന്നീട് രേഖപ്പെടുത്തിയിരിക്കുന്നു എസ്രാഹ്യനായ ഹേമാന്റെ ഒരു ധ്യാനം എന്ന്. എന്തുകൊണ്ടാണ് 88-ാം സങ്കീർത്തനത്തിന് രണ്ട് എഴുത്തുകാർ വന്നതായിട്ട് നമുക്ക് തോന്നുന്നത്? അതിനെക്കുറിച്ച് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് എസ്രാഹ്യനായ ഹേമാന്റെ ഒരു സങ്കീർത്തനമാണ് ഇത്. അദ്ദേഹം ഈ സങ്കീർത്തനം എഴുതുകയും കോരഹപുത്രന്മാർ അതിനീണം പകർന്ന് ആലപിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എന്തുതന്നെയായാലും ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്ന രാഗം മഹലത്ത് രാഗം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഹലത്ത് രാഗത്തിൽ എഴുതിയിരിക്കുന്ന മറ്റൊരു സങ്കീർത്തനമാണ് 53-ാം സങ്കീർത്തനം. വളരെ സുപരിചിതമായ ആ സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെ ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ മഹലത്ത് രാഗം എന്ന് പറയുന്നത് എബ്രായ ഭാഷയിൽ മഹലത്ത് ലിനോത്ത് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം കഷ്ടത നിറഞ്ഞ രോഗം എന്നാണ്. ഈ സങ്കീർത്തനത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ഇവിടെയെല്ലാം ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടതയുടെ പാരമ്യം വളരെ വ്യക്തമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവമായിട്ട് ചേർത്ത് ചിന്തിക്കുവാൻ കഴിയുന്ന ഒരു സങ്കീർത്തനമാണ് 88-ാം സങ്കീർത്തനം. നാം വായിച്ച 4-ാം വാക്യവും 6-ാം വാക്യവും ആ കഷ്ടതയുടെ മറ്റൊരു അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. 4-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിച്ചു, കുഴിയിലിറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു, ഞാൻ തുണയില്ലാത്ത മനുഷ്യനെ പോലെയാകുന്നു. 6-ാം വാക്യം, നീ എന്നെ ഏറ്റവും താണ കുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ടിരിക്കുന്നു. ഈ രണ്ട് വേദഭാഗങ്ങളിലും കുഴിയിൽ ഇറങ്ങുക, കുഴിയിൽ ഇട്ടിരിക്കുക, കുഴിയുടെ അവസ്ഥ, ഇതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം? ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ ചരിത്ര പശ്ചാത്തലമുണ്ട്. അത് എന്താണ് എന്ന് ചോദിച്ചാൽ, അക്കാലങ്ങളിൽ ഉണ്ടായിരുന്ന പീഡനമുറയായിരുന്നു കുഴിയിൽ ഇട്ടുകളയുക എന്ന് പറയുന്നത്.
ഒരു മനുഷ്യൻ അദ്ദേഹം ഒരിക്കൽ പോലും രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ ആ കുറ്റവാളിയെ ആഴമുള്ള ഒരു കുഴിയിലേക്ക് ഇട്ടുകളയും. ആഴമുള്ള കുഴിയിൽ ഇട്ടുകളയുക എന്ന് പറയുമ്പോൾ വിസ്താരമായിരിക്കുന്ന ഒരു കുഴി എന്ന് ചിന്തിക്കരുത്. മറിച്ച് ഒരു മനുഷ്യന് മാത്രം നിൽക്കുവാൻ കഴിയുന്ന ഒരു കുഴിയാണ് ആ ആഴമുള്ള കുഴി എന്ന് പറയുന്നത്. അത് ആഴത്തിലുള്ളതാണ് എന്ന് മാത്രമല്ല, അത് അന്ധകാരം നിറഞ്ഞ ഒരു കുഴിയാണ്. സ്വയമേ മറ്റൊരാളുമായിട്ട് ആശയ സമ്പർക്കത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള സ്വയരക്ഷയ്ക്കോ ഒരിക്കൽ പോലും സാധ്യമല്ലാത്ത ഒരു കുഴിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ആഴമുള്ള കുഴി എന്ന് പറയുന്നത്. ഇസ്രയേൽ സന്ദർശിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാം, ആ സന്ദർശകരെയൊക്കെയും പൊതുവായി ഈ കുഴികൾ കാണിക്കാറുണ്ട്. ഈ ചിത്രത്തിലും നിങ്ങൾക്ക് ആ കുഴി കാണുവാനായിട്ട് കഴിയും. അതിലേക്ക് ഇട്ടുകളഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ച് നിരാശ അവനെ ഏറ്റവും അലട്ടും. അന്ധകാരത്തിൽ അവൻ ഏകാന്തവാസം അനുഭവിക്കും. ആ ആഴമുള്ള കുഴിയിൽ നിന്നും ഒരു മനുഷ്യനും അവനെ കയറ്റുവാനായിട്ട് ഇല്ല. സ്വയമായിട്ട് അവിടുന്ന് രക്ഷപ്പെടുവാനും കഴിയുകയുമില്ല. ആ കുഴിയുടെ ചിത്രത്തിൽ നിന്നുകൊണ്ടാകാം സങ്കീർത്തനക്കാരൻ ഇവിടെ ആ ആശയത്തെ വ്യക്തമാക്കുന്നത്. കുഴിയിൽ ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു. വീണ്ടും പറയുകയാണ് ആറാം വാക്യത്തിൽ, നീ എന്നെ ഏറ്റവും താണകുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ട് കളഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി അനുഭവിച്ച താഴ്ചയുടെ വ്യക്തമായിരിക്കുന്ന ഒരു ചിത്രം, അവിടുത്തെ ശരീരത്തിൽ അനുഭവിച്ച പീഡനത്തിന്റെ ഒരു ചിത്രം, അതല്ലയോ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയുന്നത്. കർത്താവ് എത്രത്തോളം താഴ്ചയാണ് അനുഭവിച്ചത്. ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായത്തിൽ ആ താഴ്ചയുടെ ഒരു വിവരണം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി എന്ന് നാം വായിക്കുന്നുണ്ട്. ദൂതന്മാരാൽ നിത്യം ആരാധിക്കപ്പെട്ടുകൊണ്ടിരുന്ന ആറാറ് ചിറകുള്ള സാറാഫുകൾ രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്നു നിന്നുകൊണ്ട് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് അത്യുച്ചത്തിൽ ആഘോഷിക്കപ്പെട്ട് ആരാധിക്കപ്പെട്ടുകൊണ്ടിരുന്ന ആ ഉന്നതമായിരിക്കുന്ന സ്ഥാനത്തെ വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ഏറ്റവും താണചേറ്റിലേക്ക് ഇറങ്ങി വന്ന് അവിടെ കഷ്ടത അനുഭവിക്കുവാൻ ഇടയായിട്ട് തീർന്നു. എന്തായിരുന്നു അതിൻ്റെ കാരണം? ഈ പ്രഭാതത്തിൽ നമുക്കിങ്ങനെ ഓർക്കുവാൻ കഴിയും, ധ്യാനിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ഓരോരുത്തരുടെയും പാപം, ആ പാപത്തിൻ്റെ ശിക്ഷയായിരിക്കുന്ന നരകം, നാം കിടന്നിരുന്ന ഏറ്റവും അധപ്പതിച്ചു കിടന്ന ആ സ്ഥലം, ഏറ്റവും കുഴഞ്ഞ ചേറ്, ആ ചേറ്റിൽ നിന്ന് നമ്മെ കയറ്റുവാൻ ആരുമില്ലാതിരിക്കെ നമ്മുടെ കർത്താവ് അത്രത്തോളം താഴ്ച അനുഭവിക്കുകയായിരുന്നു. അവിടുന്ന് ദൈവമായിരിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് വേണ്ടി മനുഷ്യനായിട്ട് വിളങ്ങി. അവിടുന്ന് നമുക്ക് വേണ്ടി നാം അനുഭവിച്ചിരുന്ന താഴ്ച, ആ താഴ്ച മാറ്റുവാൻ ആ താഴ്ചയിലേക്ക് ഇറങ്ങി വന്നു. അവിടെ നിന്ന് നമ്മെ ഉയർത്തി. ഈ പ്രഭാതത്തിൽ അതല്ലയോ നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയുന്നത്? നാം എത്രത്തോളം അഗാധമായ ചേറ്റിലായിരുന്നു കിടന്നത്. അവിടെ നിന്നും നമ്മെ ഉയർത്തുവാൻ ആ താഴ്ചയിലേക്ക് വന്ന, ആ കുഴിയിലേക്ക് ഇറങ്ങി വന്ന, ആ കൂരിരുളിലേക്ക് വന്ന ആ ഏകാന്തതയിലേക്ക് വന്ന് അവിടെ നിന്ന് കരം പിടിച്ചുയർത്തിയ നിസ്തുല്യമായ സ്നേഹം. ഈ പ്രഭാതത്തിൽ ആ സ്നേഹത്തെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. പാട്ടുകാരൻ ഇപ്രകാരമാണ് പാടിയിരിക്കുന്നത്: കുഴഞ്ഞതാം ചേറ്റിൽ കിടന്ന എന്നെ ശ്രേഷ്ഠരാം നരർക്കൊപ്പം നീയിരുത്തി, ചത്തനായെ പോലുള്ള എന്നെ പന്തി ഭോജനത്തിൽ കൂടിരുത്തി. പ്രിയപ്പെട്ടവരെ, എത്രയോ യാഥാർത്ഥ്യമാണത്. നാം കിടന്നിരുന്ന അവസ്ഥ എത്രയോ മോശമായിരുന്നു. ആ കുഴഞ്ഞതായ ചേറ്റിൽ നിന്ന് നമ്മെ ഉദ്ധരിച്ച് ഉയർത്തി ഉത്കൃഷ്ടരാക്കി, ഉന്നതരാക്കി, ശ്രേഷ്ഠരാക്കി, ശ്രേഷ്ഠരായ നരർക്കൊപ്പം ഇരുത്തി അവിടുത്തെ ആരാധിക്കുവാൻ യോഗ്യത ഉള്ളവരാക്കി തീർത്ത സർവകൃപാലുവായ ദൈവത്തിന് നമുക്ക് മഹത്വം അർപ്പിക്കാം. പകരമായി നമുക്ക് വേണ്ടി താഴ്ച അനുഭവിച്ച കർത്താവിനെ നമുക്കിന്ന് പ്രഭാതത്തിൽ ധ്യാനിക്കാം. ക്രൂശിലും ഏകനായി നമുക്ക് വേണ്ടി വേദന സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് മഹത്വധാരിയായി മഹിമയുടെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ശ്രേഷ്ഠ മഹാപുരോഹിതനായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിന് എല്ലാ മഹത്വവും കൊടുത്ത് ഈ പ്രഭാതത്തിൽ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
കുഴഞ്ഞതാം ചേറ്റിൽ കിടന്ന എന്നെ ശ്രേഷ്ഠരാം നരർക്കൊപ്പം നീരുത്തി. കുഴഞ്ഞതാം ചേറ്റിൽ കിടന്ന എന്നെ ശ്രേഷ്ഠരാം നരർക്കൊപ്പം നീരുത്തി. ചത്തനായെ പോലെയുള്ളൊരെന്നെ പന്തിഭോജനത്തിൽ കൂടിരുത്തി. ചത്തനായെ പോലെയുള്ളൊരെന്നെ പന്തിഭോജനത്തിൽ കൂടിരുത്തി. വീണു നമിക്കും നിൻ പൊന്നേശുവേ. എന്തു പകരം തന്നീടും നാഥാ എന്നുടെ ജീവൻ സമ്പൂർണമായി. എന്തു പകരം തന്നീടും നാഥാ എന്നുടെ ജീവൻ സമ്പൂർണമായി. എന്നേക്കും നിന്നുടെ പാദത്തിങ്കൽ ഏകുന്നു അങ്ങയെ സേവിപ്പാനായി. എന്നേക്കും നിന്നുടെ പാദത്തിങ്കൽ ഏകുന്നു അങ്ങയെ സേവിപ്പാനായി. വീണു നമിക്കും നിൻ പൊന്നേശുവേ, വന്യനാം നിന്നുടെ പാദത്തിങ്കൽ. വാനവരെപ്പോഴും ആരാധിക്കും വല്ലഭനാം നിന്നെ വാഴ്ത്തിടുന്നു. വാനവരെപ്പോഴും ആരാധിക്കും വല്ലഭനാം നിന്നെ വാഴ്ത്തിടുന്നു. വീണു നമിക്കും നിൻ പൊന്നേശുവേ.